പ്രഭാഷണം നടത്താനായിട്ട് ആളെ സുഹൃത്തുക്കളും ആളെ ഒരുപാട് കാര്യങ്ങൾ അറിയുന്ന ആളുകളോട് വന്നിട്ടുണ്ട്. അവർ പ്രഭാഷണം നടത്തും. ഞാനെൻ്റെ ചടങ്ങിലേക്ക് കടക്കുകയാണ്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ എം എൽ എ ആണ്. എം എൽ എക്ക് എന്തോ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് അമ്മാവനായ doctor R V R L V രാമകൃഷ്ണനാണ്. ഇതിൻ്റെ ഉദ്ഘാടകൻ Shri Ramesh Pisharody, mimicry artist, cinema നടൻ. അദ്ദേഹത്തെ ഈ അനുസ്മരണ ചടങ്ങിലേക്ക് ഹൃദയത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ അവാർഡ് ജേതാവ് ഗായകൻ പന്തളം ബാലേട്ടൻ, ഞങ്ങളൊരു ദിവസം തിരുവനന്തപുരമായിട്ട് പോയപ്പോൾ, അമ്മാവനായിട്ട് പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം സംസാരിച്ചു. ഒന്ന് രണ്ട് പാട്ടുകളൊക്കെ ഞങ്ങൾക്ക് പാടിത്തന്നു. വളരെ സന്തോഷം. അപ്പോൾ പന്തളം ബാലേട്ടനും അനുസ്മരണ ചടങ്ങിലേക്ക് ഹൃദയത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ആദരവ് ഏറ്റുവാങ്ങുന്നത് ശ്രീ പ്രമോദ് വെളിയനാട്, മികച്ച നാടക നടൻ. അദ്ദേഹം എത്തിയിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് രാജീവ് ആലുങ്കൽ, ഗാനരചയിതാവ്, Shibu Valappan, municipal chairman, advocate V D Prem Prasad, പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റാണ്. അതുപോലെ സി എസ് സുരേഷ് മി മുനി മുനിസിപ്പൽ പ്രതിപ പ്രതിപക്ഷ നേതാവ്, ശ്രീ അശോകൻ സി പി എമ്മിൻ്റെ പാർട്ടി സെക്രട്ടറിയാണ്. Chalakudy area committee V R Shalini Premprasad, പട്ടികജാതി ക്ഷേമ സമിതി സംസ്ഥാന ട്രഷററാണ്. അദ്ദേഹത്തെയും ഈ പറഞ്ഞ എല്ലാവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിലേക്ക് ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ആ പ്രതിമ നമുക്ക് നൽകിയ ഡാവിഞ്ചി ചേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഡാവിഞ്ചി സുരേഷ് ചേട്ടന്, V V Sasi master, P K S area president, ഇവരെയും ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം കേരളത്തിൻ്റെ അങ്ങേറ്റം തുടങ്ങി ഇങ്ങേറ്റം വരെയുള്ള മണിച്ചേട്ടനെ സ്നേഹിക്കുന്ന കൊച്ചുകുട്ടികളടക്കം വലിയ അച്ഛനമ്മമാർ പോലും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവരെ എല്ലാവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു. അധ്യക്ഷന് കൈമാറുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഏറെ വൈകാരികമായി നിൽക്കുന്ന ഈ വേദിയിൽ അധ്യക്ഷസ്ഥാനം താൽക്കാലികമായി ഞാൻ ഏറ്റെടുക്കുകയാണ്. എം എൽ എ എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കുടുംബാംഗം എന്നുള്ള നിലയിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ വേർപാടിൻ്റെ വേദന ഞങ്ങൾക്കെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരും അനുഭവിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇന്ന് നിങ്ങൾ അതിരാവിലത്തെ മുതൽ, ഇന്നലെ മുതൽ ഇന്നും ഈ സമയവും ഇനിയും എത്തിച്ചേരാൻ കിടക്കുന്നു അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ. ഇന്നിവിടെ എത്തിച്ചേർന്നിരുന്ന ഓരോരുത്തരും ഒരു വാക്ക് നമ്മൾ ക്ഷണിക്കുമ്പോൾ അവരുടെ യാതൊരു തടസ്സവുമില്ലാതെ വരാമെന്നേറ്റ ഓരോ വ്യക്തിത്വങ്ങളുമാണ് ഇന്നിവിടെ നമ്മുടെ വേദിയിൽ നമ്മുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം മണിച്ചേട്ടനെ ഓർമ്മിക്കുന്നതിനായി എത്തിച്ചേർന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒരു അഭിനേതാവ്, അതിനപ്പുറം മിമിക്രി കലാകാരൻ, നാടൻ പാട്ട് കലാകാരൻ, എല്ലാത്തിനുമുപരി ഒരു മനുഷ്യ സ്നേഹി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ എല്ലാം പ്രിയ സഹോദരൻ നമ്മളെ വിട്ടുപിരിഞ്ഞ ഈ ഒൻപതാം വർഷത്തിലും നിങ്ങളുടെയൊക്കെ ഉള്ളിൽ അദ്ദേഹം ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാത്തമായ ഉദാഹരണം അദ്ദേഹം ഒരു മനുഷ്യസ്നേഹിയായതുകൊണ്ടാണ്. കൂടുതൽ ഞാൻ പറയുന്നില്ല, കാരണം നമ്മുടെ ചടങ്ങുകൾ ഒത്തിരി തിരക്കുള്ള ആളുകളാണ് വേദിയിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിച്ചു നീട്ടി പ്രസംഗിക്കുന്നതിൽ പ്രസക്തിയില്ല. ഇനി പ്രസംഗിക്കേണ്ടതും പറയേണ്ടതും ഇവിടെ വ-, വന്നു ചേർന്നിരിക്കുന്ന നമ്മുടെ വിശിഷ്ട അതിഥികളാണ്. സ്വാഗത പ്രാസംഗികൻ പ-, വിട്ടുപറയാൻ മറന്നുപോയി. അദ്ദേഹത്തിൻ്റെ കൂടെ കലാഭവനിൽ പ്രവർത്തിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രിയ സഹോദരങ്ങളെന്ന് തന്നെ പറയാം, ഹരിഹരൻ, സജീവേട്ടൻ, നൗഷാദ് ഖ, സലീമേട്ടൻ, ജയൻ ചേട്ടൻ എന്നിങ്ങനെ ഓരോ കലാകാരന്മാരും ഇവിടെ വന്ന് ചേർന്നിട്ടുണ്ട്. എങ്ങനെയാണ് പറയേണ്ടത്, എങ്ങനെയാണ് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. ഈ ഒൻപതാം വാർഷിക അനുസ്മരണ ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന ഓരോരുത്തരോടും ഞാൻ ആദ്യമേ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. ഒപ്പം അദ്ദേഹത്തെ അനുസ്മരിക്കാനും ഇവരോടൊപ്പമുള്ള യാത്രകൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് അറിയ നേരിട്ടറിയാനും നമുക്ക് കാതോർക്കാം. ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്കായി പ്രശസ്ത മിമിക്രി ആർട്ടിസ്റ്റും സിനിമാ സംവിധായകനും സിനിമാ നടനും, പ്രത്യേകിച്ച് ഈ അടുത്ത് അമൃത ടി വിയിൽ ഞങ്ങൾ ചേട്ടൻ്റെ ഒരു അനുസ്മരണ പരിപാടിക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയും ഒരുപാട് നേരം അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകളെക്കുറിച്ച് പ-, പങ്ക് പങ്കിടുമ്പോൾ അത് വാചാലമായി ഇരുന്നു കൊണ്ട് ഒരുപാട് ഹൃദയസ്പർശിയായ മുഹൂർത്തങ്ങൾ സമ്മാനിച്ച ശ്രീ രമേശ് പിഷാരടി അവറുകളാണ്. അദ്ദേഹത്തെ ഉദ്ഘാടന പ്രസംഗത്തിനായി ഞാൻ ഹൃദയപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
സ്റ്റാൻഡപ്പ് കൊമേഡിയൻ, ടെലിവിഷൻ അവതാരകൻ.
കുടുംബാംഗങ്ങൾ, സദസ്സിലും കൂടിയിരിക്കുന്ന അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തിയവരുൾപ്പെടെയുള്ള നാട്ടുകാരെ എല്ലാവർക്കും എൻ്റെ വിനയം നിറഞ്ഞ നമസ്കാരം. ആ, രാമകൃഷ്ണൻ എനിക്ക് മുമ്പ് സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ സുദീർഘമായ സംസാരങ്ങൾക്ക് ഇവിടെ വലിയ പ്രസക്തിയുണ്ട് എന്ന് തോന്നുന്നില്ല. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ ആവർത്തിക്കുക എന്നതിനപ്പുറം പുതുതായി എന്തെങ്കിലും ഒരു പ്രസംഗത്തിൽ പറയുക എന്ന് പറയുന്നത് ശ്രമകരമായ ഒരു ജോലിയാണ്. അത്രയധികം കേരള ജനതയെ, മലയാളികളെ സ്വാധീനിച്ച ഒരു കലാകാരൻ. ഇന്നത്തെ ഈ ഒരു ഡേറ്റ് ഇവിടെ മാത്രമല്ല, ഈ മാർച്ച് മാസമാകുമ്പോൾ നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്ന് വിളി വരും. ഒരുപാട് നല്ല കാര്യങ്ങൾ ഒരുപാട് പേരോട് ഒരുപാട് പേര് ഈ പേരിൽ ചെയ്യാൻ പ്രേരക ശക്തിയായി മാറിയിരിക്കുന്നു അദ്ദേഹം എന്നുള്ളത് വലിയ അത്ഭുതമാണ്. ഇപ്പോഴും ഈ ഒരു ആറാം തീയതി ആകുമ്പോൾ നമ്മളെ വിളിക്കും, ഞങ്ങൾ മനുഷ്യൻ്റെ പേരിൽ വിവാഹങ്ങൾ നടത്തി കൊടുക്കുന്നു, ഓട്ടോറിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നു, ഡ്രസ്സ് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഈ പേരിൽ പല നല്ല കാര്യങ്ങളും ചെയ്യുന്ന ഒരു ദിവസമായി ഈ തീയതി മാറി. എങ്ങനെയാണ് ആളുകളിൽ നിന്ന് ഇത്രയും അധികം സ്നേഹം ഒരാൾക്ക് പിടിച്ചു പറ്റാനാവുക എന്നത് വളരെ കൗതുകത്തോടെ പലപ്പോഴും ആ, പല വേദിയുടെ വശങ്ങളിൽ നിന്നും സ്ക്രീനിലൂടെയും എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ആ, പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് ഞാൻ നമ്മുടെ പരിപാടി പറഞ്ഞിട്ടുണ്ട്, എന്തിരൻ എന്ന് പറയുന്ന രജനീകാന്തിൻ്റെ ചിത്രത്തിന് ഒരുപക്ഷെ അദ്ദേഹത്തിന് മുകളിൽ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും ഏറ്റവും കൂടുതൽ കൈയടി കിട്ടിയത് സ്ക്രീനിൽ പെട്ടെന്ന് കലാഭവൻ മണിച്ചേട്ടൻ എൻ്റർ ചെയ്തപ്പോഴാണ്. ഒരു സാധാരണക്കാരനായ മനുഷ്യന് അസാധാരണമാം വിധം എങ്ങനെ വളരാമെന്നും അതിനുശേഷം അസാധാരണമാം വിധം എങ്ങനെ സാധാരണക്കാരനായി തുടരാമെന്നതിനുമുള്ളതിനൊരു മകുടോദാഹരണമാണ് കലാഭവൻ മണി എന്ന് പറയുന്ന അതുല്യനായ കലാകാരൻ. ഞാൻ പരിചയപ്പെടുന്ന കാലത്ത് അദ്ദേഹം ഒരു സ്റ്റാറാണ്. തൊണ്ണൂറുകളുടെ പകുതി തന്നെ അദ്ദേഹം സ്റ്റാറായി.
അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വീടിനടുത്ത് ഈ പുഴവക്കത്ത് ഞാൻ സലീം കുമാറിൻ്റെ ട്രൂപ്പിൽ കളിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തെ കൂടുതൽ പരിചയപ്പെടുന്നത് അന്നാണ്. അന്നൊരു ആറ്റിങ്ങൽ ഭാഗത്തുള്ള ഒരു കുട്ടിയുടെ കണ്ണോപ്പറേഷന് വേണ്ടി സാമ്പത്തിക സഹായം ചെയ്യുകയും അതിനോടൊപ്പം നാട്ടുകാർക്ക് വേണ്ടി ഒരു പരിപാടി ചെയ്യുന്നു എന്ന് പറഞ്ഞ് സലീം കുമാറിൻ്റെ ട്രൂപ്പിനെ മണിച്ചേട്ടൻ വിളിച്ചു. ഞങ്ങൾ ആ ട്രൂപ്പിലെ അംഗങ്ങളായി ഇവിടെ വന്നു. അപ്പോൾ സലീമേട്ടൻ പറഞ്ഞു, നിങ്ങൾ അവരുടെ മണി മണി ചിലപ്പോൾ ഞാൻ ആ ട്രൂപ്പിൻ്റെ മാനേജറാണ്, ഷോ കഴിയുമ്പോൾ അവൻ ചിലപ്പോൾ പൈസ തരും, ഞാൻ പൈസ മേടിക്കരുത്, പൈസ മേടിക്കാണ്ട് വരണം, അതൊരു ഫ്രീ ഷോയാണ്, നിങ്ങൾക്കുള്ള പൈസ ഞാൻ തരും എന്ന് സലീം കുമാറേട്ടൻ പറഞ്ഞു. ഞങ്ങളിവിടെ വന്നു. ഷോ കഴിഞ്ഞ് അദ്ദേഹം പൈസ നീട്ടിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അയ്യോ പൈസ വേണ്ട, സലീമേട്ടൻ പ്രത്യേകം പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് പൈസ തരാം, എന്നിട്ട് നിങ്ങൾ പോയിട്ട് മേടിച്ചില്ല എന്ന് സലീം കുമാറിനോട് പറഞ്ഞു. അപ്പോൾ സലീം കുമാറിൻ്റെ പൈസയും കിട്ടും, എൻ്റെ പൈസയും കിട്ടും, നിങ്ങൾക്ക് രണ്ട് പൈസ കിട്ടൂലേ, സുഖമായിട്ട് ഉപയോഗിച്ചോളാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങളത് ചെയ്തില്ലെങ്കിലും അദ്ദേഹം വളരെ നിർബന്ധിച്ച് കുറച്ച് പൈസ എല്ലാവരെയും കെട്ടിയേൽപ്പിച്ച് വിടുന്ന രീതിയിൽ കലയെയും കലാകാരന്മാരെയൊക്കെ അദ്ദേഹം സ്നേഹിച്ചു. അതിനുശേഷം അദ്ദേഹം ജീവിച്ചിരുന്നപ്പോഴും അതിനുശേഷവുമൊക്കെ ഇത്രയധികം ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എന്തെല്ലാം കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ നടന്നിട്ടുള്ളതും ചെയ്തിട്ടുള്ളതുമെല്ലാം. സാധാരണക്കാരൻ്റെ പ്രതിനിധിയായി നമ്മുടെ മലയാള സിനിമയുടെ ക്യാമറയെ ഒരുപക്ഷം ഇന്നോളം ക്യാമറ തിരിച്ചു വെച്ചിട്ടില്ലാത്ത ഭൂപ്രദേശങ്ങളിലേക്കും വ്യക്തികളിലേക്കുമെല്ലാം കഥകളായി കടന്നു ചെല്ലുന്നതിന് വേണ്ടി അദ്ദേഹം കാരണമായിട്ടുണ്ട്. രാമകൃഷ്ണൻ പറഞ്ഞു പല തലക്കെട്ടുകൾ അദ്ദേഹം എം ജി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന അതുല്യനായ സംഗീത സംവിധായകൻ ചോദിച്ചു, പാട്ട് പാടാൻ പഠിച്ചിട്ടില്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഓർക്കസ്ട്രയുമായിട്ട് ഇത്ര സിങ്കായിട്ട് പാട്ട് പാടുന്നത്? പാട്ടുകാരനാണോ? അദ്ദേഹം കറകളഞ്ഞൊരു പാട്ടുകാരനാണ്. ഡാൻസോ ഫയർ ഡാൻസോ പരിപാടികളൊക്കെ കളിക്കണോ? അദ്ദേഹം അത് ചെയ്യുമായിരുന്നു. അഭിനയത്തിൽ ഇനി വില്ലൻ വേണോ, കോമഡി വേണോ, ക്യാരക്ടർ വേഷങ്ങൾ വേണോ, അത് അദ്ദേഹം ചെയ്യുമായിരുന്നു. പക്ഷെ ഇതിൻ്റെയൊക്കെ ലാസ്റ്റ് രാമകൃഷ്ണൻ പറഞ്ഞൊരു വരി ഞാൻ എടുക്കുകയാണ്, ഇതിനൊക്കെ അപ്പുറത്ത് എപ്പോഴും മണിച്ചേട്ടൻ എന്ന മനുഷ്യൻ വളരെ ജനങ്ങളെ സ്നേഹിക്കുന്ന, നമ്മളെല്ലാം ഞങ്ങളൊക്കെ കലാരംഗത്ത് വരുന്ന സമയത്ത് കാണാനും ഇഷ്ടപ്പെടാനും ഒപ്പം നടക്കാനും ഒരു പ്രോട്ടോക്കോൾ നോക്കാതെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വിളിക്കാനും കൂടെ വന്നവരെയൊക്കെ സംരക്ഷിച്ച് പിടിക്കാനും ഒക്കെ വലിയ തോതിൽ മനസ്സ് കാണിക്കുന്ന ഒരു കലാകാരൻ. ചില സ്റ്റേജുകളിലൊക്കെ എങ്ങനെയാണ് ഒരാൾ ഇങ്ങനെ കൺവെൻഷൻ നടത്തുന്ന പോലെ ആളുകളെ നിയന്ത്രിച്ച് കൊണ്ടു നടക്കുന്നത് എന്ന് വലിയ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുള്ളൊരു കലാകാരൻ. അദ്ദേഹത്തിൻ്റെ വേർപാട്, നമ്മൾ ഓരോ മനുഷ്യനും ഈ ലോകത്ത് യുണീക്കാണ്. ഓരോരുത്തരുടെയും വേർപാട് അതാത് പ്രിയപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം പകരം വെക്കാനില്ലാത്തതാണ്. പക്ഷേ ഈ മണിച്ചേട്ടനെ പോലെയുള്ള ചില ആളുകളുടെ പൊടുന്നനെയുള്ള വിയോഗമുണ്ടാക്കുന്ന വിടവ് കാലങ്ങൾക്കപ്പുറം നികത്താൻ പറ്റാത്തതാണ്. അതിങ്ങനെ അവിടെ നിൽക്കും. ഇപ്പോഴും അദ്ദേഹം ഒരു രണ്ടായിരം തൊട്ട് ഈ ദിവസം വരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഞാൻ എത്ര സ്റ്റേജ് ഷോകൾ ചെയ്തിട്ടുണ്ടോ അതിൻ്റെ തൊണ്ണൂറ്റൊൻപത് പോയിന്റ് ഒൻപത് ശതമാനം വേദികളിലും ഇദ്ദേഹത്തിൻ്റെ ഒരു പാട്ടെങ്കിലും ഇല്ലാതെ ഒരു സ്റ്റേജ് ഷോ ഇന്നും കേരളത്തിൽ കടന്നു പോകുന്നില്ല എന്നുള്ളത് അത്ഭുതമാണ്. ഇതേ കയ്യടികൾ അദ്ദേഹത്തിൻ്റെ പേര് അനൗൺസ് ചെയ്യുമ്പോൾ ഇപ്പോഴും കിട്ടുന്നു എന്ന് പറയുന്നത് വലിയ അത്ഭുതമാണ്. അത്തരത്തിലൊരു അത്ഭുതമായ ഒരു വലിയ മനുഷ്യൻ്റെ ഓർമ്മകളാണ് നമ്മൾ ഓരോരുത്തരും ഇനി ഇവിടെ പറയുന്നതും പങ്കുവെക്കുന്നതുമെല്ലാം. ഇനിയും ഞാൻ പറഞ്ഞു ഒരുപാട് പേർ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രഗിളിംഗ് പീരീഡ് തൊട്ട് ഒപ്പം ഉണ്ടായിരുന്ന ആളുകൾ ഇവിടെ ഉണ്ട്.
അവർക്കൊക്കെ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് ഇനി ഞാൻ സംസാരിക്കുന്നില്ല. ഈ ചടങ്ങിലേക്ക് ഇവിടെയും പല നല്ല കാര്യങ്ങൾ സംഭവിക്കും, നല്ല കാര്യങ്ങൾ ഈ ഒരു പ്രസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നെനിക്ക് ബോധ്യമുണ്ട്. അതിലേക്ക് എന്നെ പരിഗണിച്ച പ്രിയപ്പെട്ട സുഹൃത്ത് രാമകൃഷ്ണൻ, അദ്ദേഹത്തോടുള്ള നന്ദി പറയുന്നു. അദ്ദേഹമൊക്കെ ഇതിപ്പോഴും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ ഇതിങ്ങനെ കൊണ്ട് നടക്കുന്നതും വലിയ കൗതുകത്തോടെ സ്നേഹത്തോടെ കാണുന്നു. തുടർന്നും ഇത്തരത്തിലുള്ള എന്ത് കാര്യത്തിനും സമീപിക്കാവുന്നതാണ്, വരാവുന്നതാണ് എന്ന് വാക്ക് പറഞ്ഞുകൊണ്ട് ഔപചാരികമായി ഈ ഒരു അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തതായി വാക്കുകളാൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.